ആ ഞാനിവിടെ അങ്ങനെ മൊബൈൽ നോക്കി ഇരിക്കുകയായിരുന്നു.
ആ
അപ്പം ഞാനാദ്യം ഇങ്ങനെ ഇരുന്നപ്പോൾ അവിടെ പട്ടി കിടക്കാന്നാണ് വിചാരിച്ചത്.
ആ
അപ്പം ഞാൻ വേഗം നമ്മളെ പട്ടീനെ നോക്കി, അപ്പോൾ പട്ടീനെ അയച്ചു വിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എന്താക്കി ഈ പട്ടീനെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ നോക്കി, അപ്പോൾ ഈ സാധനം ഏണിച്ചു.
ആ
അവിടെ നിന്ന് ഏണിച്ചിട്ട് ആ ആ വഴിക്കങ്ങ് ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയില്ലേ? ആ
അപ്പോൾ വീട്ടുകാരെ വിളിച്ച് അവർ പുറത്ത് വന്നപ്പോഴേക്ക് ഈ സാധനം അതിലങ്ങ് ഇറങ്ങിപ്പോയി.
ഓ ഹോ ഹോ.
അപ്പോൾ ഇവർ പറഞ്ഞു വല്ല പട്ടിയായിരിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു സി സി ടി വി നോക്കിയാൽ നിങ്ങളെ സംശയം തീരുന്നു. അങ്ങനെ ഇത് ക്യാമറ നോക്കുമ്പോഴാണ് കറക്റ്റ് അറിയുന്നത്. ഈ ലൈറ്റൊക്കെ നിന്നിട്ട് ആ ലൈറ്റൊന്നും അതിനൊരു പ്രശ്നമൊന്നുമില്ല.
കൂട്ടിലോട്ട് ആട് കരയുന്ന ഒരു ചെറുതായിട്ടൊരു മുരങ്ങലായി തൊണ്ടയ്ക്ക് പിടിച്ചപ്പോഴേ ആ ഒച്ച കേട്ടോണ്ട് ഓടി ചെല്ലുമ്പോഴേക്ക് ഒരെണ്ണം ചോര ചീറ്റുക അവിടെ.
അതെ അതെ അതെ. ആ
പിന്നെ രണ്ടാം കരച്ചിലാകുമ്പോഴേക്ക് ഞങ്ങൾ പുറകെ എത്തിക്കൊടുത്തു.
ആ
പുലിയെന്നറിയില്ല, അറി പോകാൻ പാടില്ല എന്നായിരുന്നു ഇന്നലെ പോലീസുകാരും മറ്റവരൊക്കെ വന്നവർ പറഞ്ഞതേ.
അതെ.
പുലി ഇതിൽ വേക്കിൽ കൂടെ വന്നത് കാൽപ്പാട് കുറച്ച് നേരം കാണിച്ചു കൊടുത്തു.
ആ ആ ആ ആ
അപ്പോഴാണ് പുലിയാന്ന് പറഞ്ഞത് അവർ. അപ്പോഴത്തേക്കും കരച്ചിലിട്ട് ഞങ്ങൾ ഓടി ചെന്ന് ലൈറ്റൊക്കെ ഇട്ട് വെട്ടൊക്കെ ഇട്ട് ചെന്ന ആ ഒരാടിനെ കൊന്നപ്പോഴത്തേക്ക് അപ്പോൾ മറ്റാൾ കരയുന്ന ഒന്നിനെ വലിച്ചുകൊണ്ട് പോയി.
ഒരാളിനെ കൊന്നായിരുന്നല്ലേ? ആ
ഞാൻ പുറകെ ഓടിയോണ്ട് അതിനെ കിട്ടി. അപ്പോൾ അത് ഇതിലെ വലിച്ചുകൊണ്ട് ഓടിയപ്പോൾ ഞാനതിന് പുറകെ ഓടി. പക്ഷേ പുലിയാന്ന് അറിയില്ലായിരുന്നു കേട്ടോ. നല്ല പെരുക്കതിന് നല്ല പെരുക്ക, അത് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്.
ആ അത് രക്ഷപ്പെടാൻ സാധ്യത കുറവാ.
കഴുത്തെല്ലാം പിടിക്കണേ.
ആ ഓടിട്ടാ കിട്ടും.
ഇതാണ് കാൽപ്പാട്.
ആ പൊക്കം കുറവ് ആണ്, നീളം കൂടുതലുണ്ട്, ഭയങ്കര നീളമുണ്ട്.
ആ ആ ഓക്കെ.
അത്രയും ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ഓടിയത്. ആ ഇതിലിങ്ങനെ പോയത്, ഇതിലിങ്ങനെ പോയിട്ട് ഞങ്ങൾ ആ ആ റൂമിലായിരുന്നുണ്ടായിരുന്നു.
ആ ആ
അതിലിങ്ങനെ ചാടി പോയാലും കഴിഞ്ഞു, കുട്ടീനെ പിടിക്കലും കഴിഞ്ഞു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ nambiyarkunnu എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് nambiyarkunnu പ്രദേശത്ത് പുലിയുടെ ശല്യം അതിരൂക്ഷമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ കൃത്യം എനിക്ക് തോന്നുന്ന ഒരു ഒരു മാസം മുന്നേ നമ്മൾ CHEERAL ഭാഗത്ത് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അന്ന് ആ ഒരു പ്രദേശത്ത് പുലി ഇറങ്ങി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ നമ്മൾ കണ്ടതാണ്. പലരുടെയും വീട്ടിലെ ആടിനെയും അതുപോലെ തന്നെ പശുക്കളെയൊക്കെ പിടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ച വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നൊക്കെ ആയിട്ട് nambiyarkunnu പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം ഉള്ളത്. nambiyarkunnu എന്ന് പറയുന്നത് ചീരാലിൻ്റെ നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ റോഡ് മാർഗം നമ്മളൊരു നാല് കിലോമീറ്റർ വരാനുണ്ടെങ്കിൽ പോലും ഡയറക്റ്റ് വയലിലൂടെയും പറമ്പിൽ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ. അപ്പോൾ വീണ്ടും ഈ പ്രദേശത്തും പുലിയുടെ പ്രശ്നം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇത് രണ്ടും ഒരേ പുലി തന്നെ ആകാനും സാധ്യത ഇല്ലായികയില്ല. ഏതായാലും ആ പ്രദേശമാണ് ഞാനുള്ളത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ ആ മൂന്ന് വീട്ടിലും നമുക്ക് ഒന്ന് പോകാം. പുലിയുടെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ നിന്ന്. നമുക്ക് ഏതായാലും നോക്കാം എന്തായാലും എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് കേട്ടോ. ഈ ഒരു വീട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇന്ന് വെളുപ്പിനാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ പുലി ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിലെ ഒരു പശുക്കുട്ടീനെ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ആ വീട്ടുകാരോട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കൃഷ്ണൻ. മുക്കു.
ഇതെന്നാ സംഭവം നടന്നേ?
ഒരു ഏഴ് ഇരുപതായിട്ടുണ്ടാവും.
ഇന്നലെ രാത്രിയാ?
ആ, ഈ കഴിഞ്ഞ കഴിഞ്ഞ രാത്രി ഇങ്ങനെ മുകളിൽ നിന്നൊരു ശബ്ദം കേട്ടു, ഇങ്ങനെ പെടപെടാന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു ശബ്ദം കേട്ടു.
ഓ ആ ആ
ആ മകനുണ്ടായിരുന്നില്ല, മകൻ അയൽക്കൂട്ടത്തിന് പോവുകയാണ്.
ആ
അങ്ങനെ ഞങ്ങളെല്ലാവരും മഴയല്ലേ, കഥകൊക്കെ അടച്ച് അകത്തിൻ്റെ ഉള്ളിലായിരുന്നു.
ആ ആ
ശബ്ദം കേട്ട് ഞങ്ങൾ കറണ്ട് പോയി ജനൽ കൂടെ നോക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചാടുന്നു കണ്ടു.
ഈ വീടിൻ്റെ മുറ്റന്നാ?
ആ, ഇതിലിങ്ങനെ പോയത്, ഇതിലിങ്ങനെ പോയിട്ട് ഞങ്ങൾ ആ ആ റൂമിലായിരുന്നുണ്ടായിരുന്നു.
ആ ആ
അതിലിങ്ങനെ ചാടി പോയാലും കഴിഞ്ഞു, കുട്ടീനെ പിടിക്കലും കഴിഞ്ഞു.
ആ
മറ്റേ പശുക്കളൊക്കെ ഭയങ്കര മുറ മുറവിളി കൂട്ടി.
ആ തൊഴുത്ത് ആ ഭാഗത്തായിട്ടാണുള്ളത് അല്ലേ?
ആ, അത് അതാണ് തൊഴുത്ത്.
ആ ആ ഓക്കെ.
ആ, ഒന്നിച്ചങ്ങ് മുറവിളി കൂട്ടി.
ആ
അങ്ങനെ പിന്നെ അനിയനും പിന്നെ മരുമകനും അടുത്ത വീട്ടിലുള്ളവരൊക്കെ ഞങ്ങളെ ഒച്ചയും പശുക്കളെ ഒച്ചയും കണ്ടപ്പോൾ എല്ലാവരും കൂടി ഓടിങ്ങ് വന്നു.
ആ ഓടി വന്നു. ആ
ഓടി വന്നപ്പോൾ താഴോട്ട് ചാടി ഇറങ്ങിപ്പോയി.
കണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ ആ ആ
ആ, കണ്ടു. ആ, വെളുത്ത് പുള്ളി പുള്ളിപ്പുലിയാ.
പുള്ളിപ്പുലി അല്ലേ?
ആ, പുള്ളിപ്പുലിയാ.
വലിയതാ, അത്യാവശ്യം വലുപ്പമുണ്ടോ?
ഏ ആ, ഏതായാലും ഇരുട്ടത്തല്ലേ ഞങ്ങൾ കണ്ടത്.
അതെ അതെ അതെ.
എന്നാലും കുഴപ്പമില്ല.
ആണല്ലേ?
ആ, പൊക്കം കുറവ് ആണ്, നീളം കൂടുതലുണ്ട്, ഭയങ്കര നീളമുണ്ട്.
ആ ആ ഓക്കെ. ആണല്ലേ?
ആ, അത്രയും ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ഓടിയത്.
ക്രാവിന് എന്താ പരിക്ക് ഇപ്പോൾ?
ഏ
ക്രാവിന് എന്താ പരിക്ക് പറ്റിയ ക്രാവിന്?
അതിൻ്റെ കഴുത്തിനും ചെവിൻ്റെ അവിടെ തലയ്ക്കും മുറിയുണ്ട്.
പരിക്കുണ്ടല്ലേ?
ആ, തലയ്ക്കും മുറിയുണ്ട്. അവിടെ തടിച്ചിട്ടുണ്ട്. അതാ,
ഇതല്ലേ പരിക്ക് പറ്റിയേ?
ആ, ഇതാ ആ തലേൻ്റെ അവിടെയുണ്ട്.
പരിക്കിൻ്റെ കാര്യം എന്താ പറഞ്ഞേ?
പരിക്കിൻ്റെ കാര്യം കുഴപ്പം വരില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ ഗ്യാരണ്ടി ഒന്നും തന്നില്ല.
ആണല്ലേ?
ആ, ഇത് ആഴത്തിറങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
ഓഹോ.
ആ, നഖവും പല്ലും ഭയങ്കര നീളമുള്ളതാണ് പല്ല്.
ആ
അപ്പോൾ അത് എത്രത്തോളം ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
പറയാൻ പറ്റിയല്ലേ?
ആ, അവർ മരുന്ന് ഏ ആ മരുന്ന് തന്നിട്ടുണ്ട്.
മരുന്ന് വെച്ചിട്ടുണ്ടല്ലേ? മരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇഞ്ചക്ഷൻ അടിച്ചു, രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ അടിച്ചു.
ആ ആ ആണല്ലേ?
പിന്നെ തേക്കാനൊരു മരുന്ന് തന്നിട്ടുണ്ട്. ആ, പിന്നെ നാളെ വരും അവർ, നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? പേരെങ്ങനെയാണ്?
പേര് സുനിൽ.
ഇതിങ്ങനെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഇതിന് മുന്നേ ഇങ്ങനെ
ഇതിപ്പോ ഒരു ഒന്നൊന്നര മാസമായി ഇവിടെ ഈ പരിസരത്തായിട്ട് ഇത് കളിക്കുന്നുണ്ട്. ആ നമ്പ്യാറിന് തീരെ പതിനൊന്ന് ക്യാമറ വെച്ചിട്ട് ഇതിലൊന്നും കുടുങ്ങണില്ല, ക്യാമറയിലൊന്നും ഇത് കുടുങ്ങുന്നില്ല.
nambiyarkunnu ചീരാലൊക്കെ ആയിട്ടല്ലേ? ആ
ആ അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന് മിനിഞ്ഞാന്ന് രാത്രി ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ആ ആടിനെ രണ്ടാടിനെ പിടിച്ചു.
ആ ആ
ഒരെണ്ണം ചത്തു, ഒരെണ്ണമാണ് ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആട്.
ഇതിന് തൊട്ടപ്പുറത്തെ വീട്ടിലാ?
ആ കുറച്ച് അപ്പുറത്ത്, ഇതിൻ്റെ കുന്ന്, ഈ കുന്നിൻ്റെ അപ്പുറത്ത് കുന്നിൽ ഒരു ഒരു കിലോമീറ്റർ.
ആ ആ ആ ആ ആ അല്ലേ?
ആ അത് കഴിഞ്ഞ് ഇന്നലെയാണ്, ഇന്നലെ ഒരു ഏഴ് ഏഴര ആയപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ആണല്ലേ?
ആ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ഒരു വിളിച്ച് വരുമ്പോഴത്തേനും സാധനം പോയി. അപ്പോഴത്തേനും ആൾക്കാരൊക്കെ വന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോൾ സാധനം വിട്ടിട്ട് പോയി, കൊണ്ടുപോകാൻ പറ്റിയില്ല.
ആ ആ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ പശുവിനെ നിങ്ങൾക്കൊക്കെ അല്ല ഈ ഭാഗത്ത് ഒത്തിരി പേർക്കും
ആ അത് ഇവിടെ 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 ഒരുപാട് ക്ഷീരകർഷകരാണ്, ഒരുപാട് ക്ഷീരകർഷകർ.
അതെ അതെ
നാല് മൂന്ന് മൂന്നരയ്ക്കൊക്കെയാണ് പാല് കൊടുക്കുന്ന ആൾക്കാരൊക്കെയാണ്.
അതെ അതെ.
ആ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ള, ഭയങ്കര അവസ്ഥ, ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും.
ഇത് കറക്റ്റ് സ്ഥലം nambiyarkunnu കല്ലൂരല്ലേ?
nambiyarkunnu കല്ലൂര്. ഇത് ഫോറസ്റ്റുകാർ പറയുന്നത്, അവരും പറയുന്നത് ഇതാണ്, അവർ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ഫോറസ്റ്റുകാരെന്താ പറഞ്ഞേ? ഓഹോ,
ഈ ഒരു സ്ഥലത്ത് വന്നാൽ പിന്നെ അത് ഇങ്ങോട്ട് വരുന്നില്ല എന്നാണ് അവർ വരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ആ വഴിക്ക് വരുന്നില്ല, അടുത്ത് വേറെ വേറെ സ്ഥലത്താണ് പോകുന്നല്ലേ?
ആ വേറെ സ്ഥലത്തോട്ടാണ് പോകണം, അതുകൊണ്ട് ക്യാമറയിലൊന്നും കുടുങ്ങാൻ കുടുങ്ങാത്തത് കൊണ്ട് അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലാണ് അവർ പറയുന്നത്. ഇപ്പൊ കൂട് കൂട് വെച്ചിട്ടുണ്ട്.
എന്നാലും നിങ്ങളുടെ നിങ്ങളുടെ മനസ്സമാനം പോയില്ലേ?
ആ അതാണ് എല്ലാരും പോയി, നമ്മളെ മാത്രമല്ല.
കൂടെ എവിടെയാ വെച്ചേക്കുന്നത്?
ഈ കൂടത്തിന്റെ മുകളിൽ വെച്ചേ ഈ ആ വെച്ചിട്ടുണ്ട്, കൂട് വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ വെച്ചിട്ടുണ്ടാ? ഇന്ന് വെച്ചാ?
ഇല്ല, ഇന്നലെ വെച്ചു. ഇന്നലെ രാത്രി തന്നെ ഞങ്ങളെല്ലാവരും ഇന്നലെ എല്ലാ ആൾക്കാരെല്ലാം കൂടി ഒച്ചപ്പാടൊക്കെ ആക്കിയപ്പോൾ അവർ കൂട് വെച്ച്.
ആ ഓ, ഇന്നലെ രാത്രി തന്നെ വെച്ചല്ലേ?
ആ ആ രാത്രി തന്നെ കൂട് വെച്ച്.
ഓഹോ. പക്ഷെ ആ ഒരു പുലിയുടെ രീതി വെച്ച് അത് രണ്ടാമത് ആ സ്ഥലത്ത് വരുന്നില്ല.
ആ വരുന്നില്ല, രണ്ടാമത് പിന്നെ അങ്ങോട്ട് വരുന്നില്ല, ആ ഒരു പോയിട്ടില്ല.
ഒരു വീട്ടിലും രണ്ടാമത് പോയിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ പതിനൊന്ന് ക്യാമറ തന്നെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഇപ്പൊ ഇത് പത്താമത്തെ മൃഗത്തിനാണ് ഇപ്പൊ ഇവിടെ നമ്മൾ എൻ്റെ വീട്ടിലെ പിടിച്ചടക്കം പത്താമത്തെ ഇതിനാണ് ഇത് ആക്രമിക്കുന്നത്.
പത്താമത്തെ അതെ അതെ പത്ത് അതെ അതെ അതെ
ആ അവര് നമ്മൾ ഞങ്ങൾ പരമാവധി ഒന്നല്ലെങ്കിൽ വേറെ സംവിധാനം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നും കൂടി നോക്കിയിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും ഒരു പിന്നെ അവര് അവര് പറയുന്നു നമുക്ക് തൃപ്തികരമാവുന്നില്ല. എന്താ അറിയോ, അവര് അവരെ രീതി അവരങ്ങനെ പറയുന്നത്.
അതെ അതെ അതെ.
ആ അതാണ്.
അതുപോലെ നമ്മളിപ്പോൾ കണ്ട ആ വീട്ടിലെ സംഭവത്തിന് തൊട്ട് മുൻപ്, അതിന് തൊട്ട് തലേദിവസം ഈ ഒരു വീട്ടിൽ അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള മറ്റൊരു വീട്ടിലും ഇതേപോലെ തന്നെ പുലി വന്നിരുന്നു. അവിടുത്തെ ആടിനെ ആക്രമിച്ചിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്? ഒരാട് ചത്തുപോയി എന്നൊക്കെയാണ് കേട്ടത്. ഏതായാലും എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്കൊന്ന് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. നമ്മളൊരു ഒരു കിലോമീറ്റർ നമ്മൾ ആദ്യം കണ്ട ആ വീടിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോകുന്നു കേട്ടോ. ഇവിടെ ഒരു വയലൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വീട്ടിലാണ് ഈ കഴിഞ്ഞ അതിന് തൊട്ട് മുന്നത്തെ ദിവസം പുലി വന്നത്. നമുക്ക് ഏതായാലും എന്താണ് ഇവിടെ അന്ന് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഈ വീട്ടുകാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ബാബുരാജ്.
ഇത് എന്നാ ചേട്ടാ സംഭവിച്ചത്?
മിനിഞ്ഞാന്ന് എന്ന് വെച്ചാൽ രാത്രി പന്ത്രണ്ട് മണിക്ക്. മിനിഞ്ഞാന്ന് പറയുമ്പോൾ ഡേറ്റ് എത്രയാ?
ഇന്നലെ രാത്രി ഇവിടെ വന്ന് മിനിയാന്ന് അവിടെ അല്ലേ?
ആ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് പന്ത്രണ്ടര ആകുമ്പോൾ പന്ത്രണ്ടര ആയപ്പോൾ
ഓക്കെ, പന്ത്രണ്ടായപ്പോലെ അല്ലേ? എന്താ ശരിക്കും സംഭവിച്ചേ ഒന്ന് പറയാമോ?
ശരിക്കും വെച്ചാൽ പിന്നെ പുലി ഇതിൽ ബേക്കിൽ കൂടെ വന്നത്.
ആ
കാൽപ്പാട് കുറച്ച് നേരം കാണിച്ചു കൊടുത്തു.
ആ ആ ആ നേരിട്ട് കണ്ടില്ലല്ലേ?
അപ്പോഴാണ് പുലിയാന്ന് പറഞ്ഞത് അവർ. അപ്പം അങ്ങനെ വന്ന് നേരിട്ട് കണ്ടതെന്ന് വെച്ചാൽ ഒന്നിനെ പിടിച്ച് കൊന്ന് അപ്പോഴത്തേക്കും കരച്ചിലിട്ട് ഞങ്ങൾ ഓടി ചെന്ന് ലൈറ്റൊക്കെ ഇട്ട് വെട്ടൊക്കെ ഇട്ട് ചെന്ന ആ ഒരാടിനെ കൊന്നപ്പോഴത്തേക്ക്
ഒരാളിനെ കൊന്നായിരുന്നല്ലേ? ഓ
കൊന്നു. അപ്പോൾ മറ്റാളുകാരെന്ന് ഒന്നിനെ വലിച്ചുകൊണ്ട് പോയി.
ആ
ഞാൻ പുറകെ ഓടിയോണ്ട് അതിനെ കിട്ടി.
ആ ആ ആ അതെ അതെ,
പക്ഷേ പുലിയാന്നുള്ളത് അറിയില്ലായിരുന്നു. ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞപ്പോഴാണ് അറിയണത്.
പുലിയാന്നല്ലേ?
ആ ഇതുവരെ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു ജീവി പോലും ഇവിടെ വന്നിട്ടില്ല.
അതെ അതെ. ആ കൂടുന്ന് കാണിച്ചു തരാമോ?
ആ ആ കൂട് കാണിച്ചില്ല. ആ
ഇതാണ് അവരുടെ വീട്. വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയുള്ള ആട്ടിൻകൂട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടോ. ഇതാണ് ആട്ടിൻകൂട്. ഇത് കറക്റ്റ് സ്ഥല, ഈ സ്ഥലപ്പേരെന്താ?
nambiyarkunnu പാറക്കുഴുപ്പ്.
പാറ പാറക്കുഴുപ്പ്.
കുഴുപ്പ്. ആ, പാറക്കുഴുപ്പ്.
പാറക്കുഴുപ്പ് അല്ലേ? ഈ ഇതിനു മുന്നേ ഇങ്ങനെ പുലിയോ മറ്റ് ജീവികളോ എന്ത് ഇതുവരെ?
ഒരു ഒരു ജീവി ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ലെന്നേ. അതുകൊണ്ട് നമ്മൾ ആട്ടിൻകൂടെന്ന് പറഞ്ഞാൽ പിന്നെ അഴി വെച്ചിട്ടുണ്ടെങ്കിലും കൂടി ഫുള്ള് മറച്ചിട്ടില്ലായിരുന്നു.
ആ ഓഹോ,
കാരണം വെച്ചാൽ അങ്ങനെ ഒരു ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ.
ഇത് ആദ്യത്തെ അനുഭവമാണ്.
ചേട്ടൻ എത്ര വർഷമായിട്ട് ആടിനെ വളർത്തുന്നത്?
അച്ഛൻ പത്ത് അച്ഛൻ പത്ത് അറുപത് വർഷമായി അച്ഛനോട് അച്ഛനോട് അറുപത്തഞ്ച് ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി അച്ഛന്.
താമസിക്കാൻ തുടങ്ങിയിട്ട്. ആ
പക്ഷേ പത്തറുപത് വയസ്സ് തൊട്ട് കൃഷി പശുവും ആട് പറ്റുമൊക്കെ അങ്ങനെ കൃഷി ചെയ്ത് പോണതാണ്.
ആ
പക്ഷേ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അല്ലേ.
പിന്നെ ഫോറസ്റ്റുകാരെ രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ ആ പക്ഷെ ആ പുലിയുടെ ഒരു രീതി ഒരു സ്ഥലത്ത് വന്ന സ്ഥലത്ത് പിന്നെ വരുന്നില്ല.
ഏഹ് ഫോറസ്റ്റുകാരെ രണ്ട് വരുന്നില്ല. പത്ത് പതിനൊന്ന് ക്യാമറ ഇവിടെ ഫോറസ്റ്റുകാർ വെച്ചിരുന്നു കല്ലൂർ കുന്നിൽ.
അതെ അതെ.
അപ്പോൾ അത് കണ്ടില്ല. പക്ഷേ ഒന്ന് ഒന്നിലും ഇതുവരെ കുടുങ്ങിയിട്ടില്ല.
ശരിക്കും ഇപ്പോൾ ഒരു ഒരു മാസമായില്ലേ ഇതിങ്ങനെ കിടന്ന് അല്ലേ?
ആ ഒരു ഒരു മാസം മേലെയായി. ഇപ്പോൾ പത്ത് പത്ത് മൃഗങ്ങളെ പിടിച്ചു.
ചീരാലും നമ്പ്യാർകുന്നൊക്കെ ആയിട്ടല്ലേ? ആ പത്തെണ്ണത്തല്ലേ?
പത്തെണ്ണത്തിന് പിടിച്ചു.
ഇന്ന് ആ പശുക്കിടാവിനെ അടക്കം പത്തായി അല്ലേ?
പത്തായി പത്തായി പത്തായി.
ഓഹോ.
അപ്പോൾ പരിക്ക് പറ്റിയ ആട് മറ്റേ ഫോറസ്റ്റുകാർക്ക് മറ്റേ അതിൽ കൂട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പോൾ ആ പരിക്ക് പറ്റിയ ആട് ഇപ്പോഴും ഉണ്ടോ? കൂട്ടിൽ വെക്കാൻ കൊണ്ടേ അല്ലേ? ആ അതെവിടെയായിട്ടാണ് കൂട് വെച്ചേക്കുന്നത്?
ഇതിവിടെ ഇവിടെ ഇവിടെ ആ വീടിൻ്റെ മേലേറ്റ്.
മറ്റേ വീട്ടിൽ തന്നെ അല്ലേ? ആ പശുക്കുട്ടിയുള്ള വീട്ടിലാണ്.
ആ വീടിൻ്റെ മേലേറ്റ്
കാൽപ്പാട് എവിടുന്ന് കണ്ടത്?
കാൽപ്പാട് ഇതവിടെ മൂടിയിട്ടുണ്ട്. ഞാൻ
ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ അത് മഴ പെയ്തോണ്ടേ.
ആ ഹാ മൂടിയിട്ടാ കിട്ടും.
ഇതാണ് കാൽപ്പാട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ
കാൽപ്പാടുണ്ടല്ലേ? പുലി തന്നെ. ഈ ഭാഗത്തുനിന്നായിരിക്കും അല്ലേ വന്ന അതിൽ?
ആ ഇതിലെ ഇങ്ങനെ വന്നിട്ട്
നായ്ക്കൂടിൻ്റെ അതിലെ വന്നിട്ട് ആ ഇത് വന്നപ്പോൾ നായി മുണ്ടിയില്ല, അതുവരെ കുറച്ചുകൊണ്ട് തരുന്നത്.
ആ പട്ടി പൊതുവെ ഇതിനെ പേടി, പട്ടീനെ പട്ടീനെ ആദ്യം പിടിക്കുക.
ആ ആ ഇതിലങ്ങനെ കയറി പിടിച്ച് വലിച്ചോണ്ട് പിന്നെ ഇതിലേ പോയി.
ഏ രണ്ടാമത്തേനെ പിടിച്ച് വലിച്ചോണ്ട് പോയി അല്ലേ?
ഇതിലെ പിടിച്ച് വലിച്ചോണ്ട് ഇതിലെ ആ ഒന്നിനെ കയറ് ഒന്ന് ഇത് രണ്ടും മറ്റേ ഇത് കുട്ടീനെ ഇതിൻ്റെ കുറച്ച് വലുതായിരുന്നു.
ആ
അതിനെ കൂട്ടിലയച്ചിട്ട് കൂട്ടിൽ നിന്ന് പുറത്ത് ചാടില്ലല്ലോ.
ആ
പിന്നെ തള്ളമാരെ മാത്രം കെട്ടിയിട്ടുണ്ടിരുന്നേ.
ഓഹോ.
ആ അപ്പോൾ അങ്ങനെയാണ് ആ രണ്ടെണ്ണത്തിനെ കൊണ്ടേ
ഒരെണ്ണത്തിനെ പിടിച്ച് വന്നിട്ട് രണ്ടാമത്തേനാണ് കൊണ്ടുപോയേ? അതിനെ മറ്റേനെ പിടിച്ചിട്ട് കിട്ടിയില്ല.
മറ്റേ കയറിട്ട് കെട്ടിയിരിക്കായിരുന്നു, വലിച്ചിട്ട് കിട്ടിയില്ല.
ഓ ഹോ ഹോ.
കയറിട്ട് വലിച്ച് കിട്ടിയില്ല.
ആ രണ്ടാമത് പിടിച്ചത് ഏതാ കുഞ്ഞോ?
അപ്പോൾ മറ്റേനെ ആ രണ്ടാമത് മറ്റേ പിടിച്ചത് ഒന്നര വയസ്സ് രണ്ട് വയസ്സിനടുത്തുള്ളൊരു ആടാ.
ആ ഓഹോ.
രണ്ടും പെൺകുട്ടികളാ, പെണ്ണാ.
ആ ആണല്ലേ?
മറ്റേത് കറന്നുകൊണ്ടിരുന്ന ആടാ. അപ്പോൾ അത് ഇതിലെ വലിച്ചോണ്ട് കൂടിയപ്പോൾ ഞാനതിന് പുറകെ ഓടി. പക്ഷേ പുലിയാന്ന് അറിയില്ലായിരുന്നു കേട്ടോ.
വലിച്ചോണ്ട് പോകുന്ന കണ്ടോ?
ആ വലിയ ആട് കരയുന്നുണ്ട്, ഒച്ചപ്പാട് കേട്ടു, ആട് കരയുന്നതും കേട്ടു.
ഒച്ചപ്പാട് കേട്ടല്ലേ? കുറേ എന്നപ്പോഴത്തേക്ക് അത് ഇട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയി ഇട്ടിട്ട് പോയി. അങ്ങനെ ഇതായി.
അതിനും പരിക്കുണ്ടല്ലേ?
നല്ല പരിക്കതിന്, നല്ല പരിക്കാ.
ആ അത് രക്ഷപ്പെടാൻ സാധ്യത കുറവാ.
അത് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, കഴുത്തെല്ലാം പിടിക്കണേ.
ആ
പക്ഷേ മരുന്ന് ഡോക്ടർ വന്ന് മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തു, ഇന്നും എടുത്തു ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞോ?
നഷ്ടപരിഹാരം ഡോക്ടർ വന്ന് ആടിനെ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഡി എസ് പി അല്ല സി എ മറ്റേ ചീരാലത്തെ കുടിക്കത്തെ എസ് ഐയും സി എ ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
ഫോറസ്റ്റ് പാർട്ട് പഴ പഴൂരും ഫോറസ്റ്റുകാർ ആദ്യം എത്തി.
ആ
പിന്നെ മേപ്പാടിയാണ് ഇവിടുത്തെ റേഞ്ച്.
ആ ഓ, ഇവിടെ മേപ്പാടി അല്ലേ?
അപ്പോൾ അവിടുന്ന് വന്നു. ആ അത് ബുദ്ധിമുട്ട്.
അതൊരു ബുദ്ധിമുട്ടല്ല നിങ്ങൾക്ക്?
അവർ വരാൻ നേരം വൈകി.
വിളിച്ചു കഴിഞ്ഞാലും അവിടുന്നാണോ അവർ വരുന്നത്?
അവർ അവർ അവിടുന്ന് വരുന്നത്, പക്ഷേ വരാൻ ഭയങ്കര നേരം വൈകുക.
ഓഹോ.
അപ്പോൾ അത് അന്ന് പന്ത്രണ്ടരയ്ക്ക് വിളിച്ചിട്ട് ഞാൻ രാവിലെ വിളിച്ചിട്ട് രാത്രി വിളിച്ചിട്ടൊന്നും എടുത്തില്ല.
ആ.
പിന്നെ രാവിലെ വിളിച്ചിട്ടാണ് അവർ പിന്നെ ഒന്നര ആയപ്പോൾ എത്തിയത്.
ഓ ഹോ ഹോ.
അതുവരെ മറ്റേ സെയിം സി എ മറ്റേ രണ്ട് ഉദ്യോഗസ്ഥന്മാർ കുറച്ചുപേർ ആദ്യം വന്നിരുന്നു, പഴൂർക്കാരും വന്നിരുന്നു.
ആ ആ.
പിന്നെ ഇവർ പറ്റാന്ന് പറഞ്ഞിട്ട് ഇവർക്കാണ് അതിൻ്റെ ഇത് ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതായിപ്പോയി.
ഒന്നല്ലേ, നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടുമെന്നറിയില്ല. ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. പക്ഷേ എന്തെങ്കിലും അതെ,
സത്യം പറഞ്ഞപ്പോൾ അല്ലേ, ഈ പ്രദേശത്ത് ഭൂരിഭാഗവും ക്ഷീരകർഷകരാന്ന് തോന്നുന്നല്ലേ?
ആ ക്ഷീരകർഷകരാ.
ആ
അത് ക്ഷീരകർഷകരും ഈ രണ്ടര മൂന്ന് മൂന്നര ആകുമ്പോൾ പാല് കറന്ന് പാല് കറന്ന് കൊണ്ടുപോകുന്നു നാല് മണിക്കൊക്കെ.
ആ. അതെ അതെ അതെ
അപ്പോൾ ആ വയലിൽ കൂടെയൊക്കെ പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്.
അതെ അതെ.
ഈ പുലിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് തന്നെ പശു ക്ഷീരകർഷകരുടെ ബുദ്ധിമുട്ട്
ഇവിടെ വേറെ മൃഗങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ല. മൃഗങ്ങളെന്ന് വെച്ചാൽ പന്നി വരും, പിന്നെ കുരങ്ങൊക്കെ അക്കരയൊക്കെ ഉണ്ട്, എല്ലായിടത്തും കുരങ്ങൊക്കെ ഉണ്ട്.
ആ
പക്ഷെ എന്നാലും ഇവിടേക്ക് അത്ര ശല്യം വന്നിട്ടില്ല.
ആ ആ.
പക്ഷേ അല്ല, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
മൃഗങ്ങളെ പിടിക്കുന്ന മൃഗങ്ങളൊന്നും ഇല്ലല്ലേ? ഏതായാലും ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഈ കൂട്ടിൽ നിന്നാണ് രണ്ട് ആടുകളെ ഈ പുലി പിടിച്ചത്.
ആ.
ഒന്നാമത്തേനെ കൊന്നു, അതിനെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. രണ്ടാമത്തേനെ കടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് ഈ ചേട്ടൻ ഒച്ച കേട്ട് പുറത്തിറങ്ങുകയും ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പുലി ആടിനെ ഉപേക്ഷിച്ച് കടന്നു കളയുകയുമായിരുന്നു. ഏതായാലും ഇതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഈ ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും കേൾക്കാനുള്ളൊരു വാർത്ത ഇത് മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും പല സ്ഥലങ്ങളിലും ഇതിപ്പോൾ ഈ ഒരു പുലി കടന്നിങ്ങനെ കറങ്ങുകയാണ്. നമ്മൾ ഏതായാലും പുലിയുടെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടു. ഏതായാലും നമുക്ക് ഈ വീട്ടിലെ ഇവിടുത്തെ അച്ഛനോടും കൂടെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
പീതാംബരൻ.
എത്ര വർഷമായി ഇങ്ങനെ ആടും പശുവൊക്കെ ചെയ്യാൻ?
ഓ, ആട് കൃഷിയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി.
ആണല്ലേ?
ഇവിടെ ഒരു ഒരു കോഴി വരെ ഉണ്ടായിട്ട് ഒരു കുറുക്കം വരെ പിടിച്ചോണ്ട് പോയിട്ടില്ല ഈ കണ്ട കാലം വരെ, ഇന്നലെ വരേക്കും.
അതെ അതെ അതെ
ഇത് ആദ്യമായിട്ട് വന്ന് പെട്ടതല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ പുറകെ ഓടുകയല്ലോ.
അതെ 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 അതെ.
പുലിയാന്നറിയില്ല ഞങ്ങൾക്ക്. ഇതൊക്കെ പിന്നെയാ കണ്ടതേ.
പുതിയൊരു അനുഭവം അല്ലേ?
ആ പുതിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ കൂട്ടിലോട്ട് ആട് കരയുന്ന ഒരു ചെറുതായിട്ടൊരു മുരങ്ങലായി തൊണ്ടയ്ക്ക് പിടിച്ചപ്പോഴേ ആ ഒച്ച കേട്ടോണ്ട് ഓടി ചെല്ലുമ്പോഴേക്ക് ഒരെണ്ണം ചോര ചീറ്റുക കിടന്നിട്ട് ആ തൊഴുത്തിൽ കിടക്കുന്ന.
അതെ അതെ അതെ. ഓ ഹോ ഹോ.
അതിൻ്റെ കയറിൻ്റെ ഇതുകൊണ്ട് നല്ല കമ്പിയിട്ട കയറായിരുന്നു, പറ്റില്ല.
ബലം കൊണ്ട് പിടിച്ചോണ്ട് പോകാൻ പറ്റിയില്ല.
അപ്പോഴാണ് ഈ വിട്ട പുള്ളീനെ കൊണ്ട് പോയത്.
അതെ അതെ.
ആ അതിനെ പിടിച്ചോണ്ട് പോയി. അത് താഴെ ഇറങ്ങി അങ്ങോട്ടാ കൊണ്ടുപോയത് ഞങ്ങളറിയില്ല.
ആ
അന്നേരം ഒരു ചെറിയ കരച്ചിൽ കരഞ്ഞു, ഒന്ന് പിടുത്തമൊന്ന് അയച്ചപ്പോഴേ.
ആ ആ
പിന്നെ രണ്ടാം കരച്ചിലാകുമ്പോഴേക്ക് ഞങ്ങൾ പുറകെ എത്തിക്കൊടുത്തു.
ആ.
പുലിയെന്നറിയില്ല, അറി പോകാൻ പാടില്ല എന്നായിരുന്നു ഇന്നലെ പോലീസുകാരും മറ്റവരൊക്കെ വന്നവർ പറഞ്ഞതേ.
അതെ. അപ്പം നിങ്ങളറിയുന്നില്ല, നിങ്ങളറിയുന്നില്ലല്ലോ.
ഇപ്പം മേത്തി ആടുമെന്ന് ഏ അറിയുന്നില്ലല്ലോ. വേറെ ഇതുവരെ ഇത് ഈ കണ്ട കാലം ഉണ്ടായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യം.
അതെ അതെ അതെ. അപ്പം ആരായാലും സ്വന്തം മുതൽ പോകുമ്പോൾ ഓടുമല്ലോ.
ആ അന്നേരം ഓടിയതാണ്. ഇത് ഞങ്ങൾ പന്നിയൊക്കെ പണ്ട് വളർത്തിയപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ മുകളിൽ കൂടി ഓടി കരച്ചിൽ കേട്ടോണ്ട്, ഒരു കരച്ചിൽ കേട്ടതുമില്ല പോയതുമില്ല.
അതെ അതെ.
പക്ഷേ ഒരു ഓർമ്മയിൽ വന്നിട്ട് അങ്ങനെ ഓടിയതാ.
ഉം ഉം.
ഒരു ഒരു അര കിലോമീറ്റർ ഓടി നോക്കി, അപ്പോൾ അവിടെ ഒന്നും കിട്ടിയില്ല രാത്രി.
ഓഹോ.
അന്ന മാതിരി ഇതെന്താ സാധനം എന്നറിയാത്തതുകൊണ്ട് ഞങ്ങൾ പുറകെ ചാടിക്കൊടുത്തു. കത്തി വാക്കത്തിയൊക്കെ എടുത്താൽ പോയത്, എന്നിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞത്.
അതെ അതെ.
ഇവൻ ചാടുക എന്ന് പറഞ്ഞാൽ നമ്മളെ മേത്തേക്ക് ചാടിയാ ബാക്കി ഉണ്ടാവില്ല. അവർ ഫോറസ്റ്റുകാർ ഇന്നലെ വന്നപ്പോൾ തന്നെ പറഞ്ഞു അവരുടെ ഒരു ഫോറസ്റ്റിൻ്റെ കാടിൻ്റെ മേത്ത് ചാടിയിട്ട് ഇതുവരെ ആ മുറി കരിയില്ല എന്ന് പറഞ്ഞത്. ഇത് കരിയോ ഇല്ല, മുറി വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുള്ളൂ.
അതെ. കരിയാൻ ഭയങ്കര പാടാ. പോയിസണാ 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 പറഞ്ഞു.
ഇപ്പോൾ ഈ കടിച്ച ആടും അത് തന്നെ ഒന്നും തിന്നാതെ നിൽക്കുകയാണ്.
അതെ അതെ
അപ്പം അതിന് അവർ കൂട്ടിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് അതിൻ്റെ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാർ കൊണ്ടുപോയിരിക്കണത്.
അതെ അതെ.
ഇതുവരെ ഒന്നും കിട്ടിയില്ല. ഇനി ഇതിനെത്ര കിട്ടുമെന്നറിയില്ല. ഇതോടെ ഒരു കിലോന് ഇറച്ചിൻ്റെ കണക്കിന് വെട്ടി വിൽക്കാൻ തന്നെ പത്തിരുപത്തയ്യായിരം റുപ്യ കിട്ടും.
വലിയ ആടായിരുന്നല്ലേ?
പിന്നെ പമ്പ അത് ഇത് ഓ രണ്ട് വലുത്.
രണ്ട് വലിയ ആടായിരുന്നല്ലേ?
അതിൻ്റെ തൊട്ട വില വലിപ്പാ.
അതെ അതെ.
അത് രണ്ട് രണ്ടര വയസ്സ്, ഇത് തന്നെ രണ്ട് വയസ്സുണ്ട്. തെറ്റുണ്ടായിരുന്നു ഓരോന്നേ. അതല്ലേ ഒരു ഇവനെ എടുത്തോണ്ടിരാൻ ഞങ്ങൾ താഴെ നിന്ന് ബുദ്ധിമുട്ടി രണ്ടാളും പിടിച്ച് എടുത്തോണ്ട് വന്നത്.
അതെ അതെ.
അത്ര വലിപ്പമുള്ള ആടാണേ. വെട്ടി വിറ്റാൽ തന്നെ പത്തിരുപത്തയ്യായിരം റുപ്യ കിട്ടും. ഇനി ഇവരെത്ര തരുമെന്നുള്ളത് എന്താണെന്നുള്ളത് അറിയില്ല.
നിങ്ങൾ മനസ്സമാധാനം പോയില്ലേ ഏതായാലും?
ഓ പറയണ്ട സാറേ, എനിക്കാണെങ്കിൽ ഈ ഒരു കൈ പറയുണ്ട്.
ആ,
ആ കൂട്ടത്തിൽ ഇപ്പം മൊത്തം പറയായിപ്പോയി. ഈ ഇതൊക്കെ പോയപ്പോഴേ ഇതൊക്കെ കൊണ്ട് പോയപ്പോൾ പേടിച്ചിട്ടേ വേറെ മാറിയിട്ടില്ല.
ഇത് ഈ സംഭവം എല്ലാം കൂടെ
ഇന്നലെ വൈകിട്ട് കിടന്നുറങ്ങി. മിനിയാന്ന് രാത്രി ഉറങ്ങാതെ ഇവിടെ കശേരിയിൽ ഇരിക്കുകയായിരുന്നു ഈ വാലും തുറന്നോണ്ടേ.
ആ അതെ അതെ അതെ.
കാരണം പിന്നെയും വരുമെന്നുള്ള പേടി കൊണ്ട് അയാളെ കയ്യിൽ കൊണ്ടുപോയത് അയാൾ വിട്ടുപോയില്ലോ. അപ്പോൾ നമ്മുടെ പുറകെ വരുമെന്ന് വിചാരിച്ചു ഈ വാ ഈ വാഴൻ്റെ അതിലെ ചാടി ഇറങ്ങി അങ്ങ് പോയി. ഇത് വലിച്ചോണ്ട് പോയോണ്ട് ആ പാട്ടിലാണ് ഞങ്ങൾ പോയത്.
ആ വാഴയുടെ അങ്ങോട്ടല്ലേ?
ആ ആ വാഴേൻ്റെ അതിലെ കൂടെ പോയി കളഞ്ഞത്. അവനും പോയി കണ്ടത്തിലോട്ട് ഇതിനെ കൊണ്ട് വലിച്ചാടി ഒരു വേരിൻ്റെ ഇടയിൽ കുടുങ്ങി.
ആ ആ കണ്ടം വരെ പോയില്ലേ?
അവിടെ ചെന്നപ്പോഴാണ് ഏ ആ കണ്ടം വരെ പോയി.
ആ കണ്ടം വരെ പോയില്ലേ? ഓഹോ,
പിന്നെ കണ്ടത്തിലോട്ട് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത് എടുത്തത്.
ആണല്ലേ?
അതിൻ്റെ അരികിൽ വേലി കെട്ടുണ്ടായിരുന്നു ഈ ചെമ്പരത്തി കുത്തിയതേ.
ആ ആ
അതിൻ്റെ ഇടയിൽ ഈ ആട് ചാടിപ്പോയി. ഇവൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു.
ആ അങ്ങനെ വിട്ടുപോയതാ.
ആ അന്ന് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത്, അല്ലേ കിട്ടില്ല. അവിടെ വിട്ടാൽ പിന്നെ പോയിക്കോളി. പിന്നെ ഒന്നുമില്ല, നിരന്ന കണ്ടല്ലേ അങ്ങ് പോയില്ലേ.
അതെ അതെ അതെ.
ഓ അത്ര ഇതുള്ള സാധനമാണ്.
അവിടെയൊക്കെ നിറച്ചും കാൽപ്പാടുണ്ടാവുമായിരിക്കും അല്ലേ?
അയ്യോ അവിടെ കണ്ടത്തിൽ പുല്ലുള്ളതുകൊണ്ട് അറിയുന്നില്ല.
പുല്ലുള്ളതുകൊണ്ട് കിട്ടിയില്ലല്ലേ?
ഞങ്ങൾ ഈ വലിച്ചോണ്ട് പോയ പാട് കണ്ടാൽ അവൻ്റെ പുറകെ പോയത്.
അതെ അതെ അതെ.
അന്നേരം വെളിച്ചമാണെങ്കിൽ വെളിച്ചോ ഇല്ല, കിട്ടിയ ലക്ഷ്യം വെച്ചങ്ങ് പോയത്. അവൻ തിരിഞ്ഞ് ചാടിയാൽ ഞങ്ങൾ രണ്ടിൻ്റെയും പണി കഴിച്ചായി.
അതെ അതെ.
അങ്ങനെയൊക്കെ എന്തെല്ലാം അപകടമാണെന്ന് പറഞ്ഞാൽ വന്നു കുടിക്കുന്നത്. എന്നിട്ട് അതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇന്നത്തെ അടക്കം ഇന്നലത്തെ വൈകിട്ടത്തെ അടക്കം പത്തെണ്ണായില്ലേ?
പത്തെണ്ണായി, പത്താമത്തെ മൃഗം അല്ലേ?
ഏഹ് പത്താമത്തെ ആൾ കാരണം ടി വിക്കാരും ചാനലുകാരും പറയുന്നു പത്താമത്തെ കണക്ക്, ഫോറസ്റ്റുകാരും പറയുന്നു. എന്നിട്ട് അവർക്ക് ഇതിനെ പിടിക്കാനും പറ്റില്ല. ഇവിടെ ഒരു വീട്ടിൽ വന്നത് കാണിക്കുന്നുണ്ട് ആ പുലിയിൽ തന്നെ.
ആ ഒരു C C T V camera കിട്ടിയില്ലല്ലേ?
ആ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു, അവരറിയില്ല. എന്നിട്ട് ചങ്ങായി അവിടെ കസേരയിലിരിക്കുമ്പോഴാണ് ഈ പുലി ഇങ്ങനെ ചായത്തോട്ടത്തിൽ കൂടെ വന്ന് ഇറങ്ങുന്നത്.
ഓഹോ, അത് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് ആ വീട്ടിലേക്ക്?
ആ എന്നിട്ട് കുറച്ച് നേരം മിറ്റത്ത് അത് കുറച്ച് പോയാൽ മതി.
മുകളിലേക്ക് തന്നെയാ പോണ്ടേ?
ആ ആ മേലോട്ട് അങ്ങ് അമ്പേരത്തിലേക്ക് പോകുന്ന വഴിക്കാ അവൻ്റെ ചായത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. ഇവൻ ഇവിടെ ഇരിക്കുന്നത് ഈ ചങ്ങായി പേപ്പർ നോക്കുന്നു.
ഇത് പല സ്ഥലത്തും ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലേ?
അതിപ്പോൾ ഇത് ഒരെണ്ണല്ല. എന്നിട്ട് ഈ മറ്റേ ഇവരെ ഇതിൻ്റെ അളവെടുത്തപ്പോൾ അയാൾ പറഞ്ഞു ചീരാലുള്ള ഇതിലും വലിപ്പമുള്ള ചവിട്ടാന്ന് പറഞ്ഞു.
ഒന്ന് കറങ്ങാത്. ആ കാൽപ്പാട് വ്യത്യാസമുണ്ടല്ലേ?
ആ ഇന്നലെ ഇപ്പം ഇതിൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ ഇത് കുറച്ച് ചെറുതാന്ന് തോന്നുന്നുണ്ട്, എന്നാലും ഉണ്ടാവും.
ഓഹോ, ഇത് അത്രയും ചെറു, ഇത് ഇച്ചിരി കൂടെ ചെറുതാന്ന് തോന്നുന്നു അല്ലേ? ചെറുതാന്ന് തോന്നുന്നു കാൽപ്പാട് കണ്ടിട്ട്.
ഇപ്പോൾ അവിടെ വന്നാൽ ഈ പാറക്കുളപ്പിൻ്റെ അവിടെ വന്നാണെങ്കിൽ വലിയ മോശമൊന്നുമില്ല, നമ്മളെയൊക്കെ പൊക്കും.
അതെ അതെ
ഇത്ര വലിയ ആടിനെ കടിച്ചു പിടിച്ച് അവിടം വരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒറ്റയടിക്ക് നടക്കാത്തൊരു കാര്യമാണ് ഈ ആട് വലിച്ചോണ്ട് പോണത്.
അതെ.
അതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്ര ഊരുള്ള സാധനമാണെന്ന് പറഞ്ഞത് അറിയോ? എത്ര ദൂരം അത് ചാടും.
ഒരു തിണ്ടത്തുനിന്നൊക്കെ ചാടുക എന്ന് പറഞ്ഞാൽ താഴത്തെ തൊട്ടി പോകും ഈ തിണ്ടം ചാടിയാൽ.
അതെ അതെ
അത്ര ആരോഗ്യമല്ലേ ഇതിന്. അതുപോലെ ഓടാനും കഥയ്ക്കുകയില്ലല്ലോ ഇത്. പിന്നല്ലേ ഇറച്ചി കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വിട്ടുപോയതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഇന്നലെ വൈകുന്നേരം തന്നെ കയറിയത്.
അതെ അതെ അതെ.
ഇങ്ങനെ ഇത് ഒരു മൂന്നാലെണ്ണം ഉണ്ടെന്നല്ലോ.
അങ്ങനെ കിടന്ന് കറങ്ങും അല്ലേ?
ഏ
ആരുടെ ആരുടെയിലൊക്കെ ഓരോ ദിവസം പോകുന്നുണ്ടല്ലേ?
പിടിക്കും പിടിക്കും. ഇന്ന് ഇപ്പോൾ നാളെ രാവിലെ നിൽക്കുള്ളൂ. ഇപ്പം ഇന്ന് പിടിക്കും.
ഇന്നലെ പിടിച്ചതിനെ കിട്ടാത്തതുകൊണ്ട് ഇന്നും പിടിക്കുമായിരിക്കും അല്ലേ?
പിടിക്കാന്ന് പറഞ്ഞാൽ അവന് തീറ്റ കിട്ടാതെ നടക്കുക, ഒരു സ്ഥലത്തും പറ്റുന്നില്ല.
അതെ അതെ അതെ.
ഇപ്പം എല്ലാവരും അറിഞ്ഞ് ലൈറ്റും ആളും കാത്തിരിക്കാൻ തുടങ്ങി, ഒരുങ്ങിയിരിക്കുന്നുണ്ട് എല്ലാം.
എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരിക്കാൻ തുടങ്ങിയല്ലേ?
ഇപ്പോൾ അക്കരെ കുന്ന് മൊത്തം അതെ. ഇവിടെ ഇപ്പം നമ്മളെ ഒറ്റ വീടല്ലേ. ഇക്കണ്ട കാലം അത്രയും പഴക്കം നമ്മളിവിടെ താമസിച്ചിട്ട് ഒരു ഒരു പൂച്ചക്കുഞ്ഞ് വരെ ആരും പിടിച്ചോണ്ട് പോകലോ ഒരു മൃഗാദികളുടെ ഉപദ്രവം നമുക്കുണ്ടായിട്ടില്ല.
വന്നിട്ടില്ലല്ലേ? അതെ. അതുപോലെ തന്നെ കഴിഞ്ഞ ഈ ഒരു പുലി ഒരു വീടിൻ്റെ മുൻവശത്തോടെ പോകുന്ന ഒരു C C T V visual നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിഷ്വൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ആ ഒരു വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ കണ്ട പീതാംബരൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ നാനൂറ് മീറ്റർ ഇപ്പുറത്തായിട്ടുള്ളൊരു പ്രദേശമാണ്. മുകളിലേക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് തേയിലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. സൈഡിലൊക്കെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് ഈ ഒരു കിട്ടിയത്. ഇവിടെ സി സി ടി വി ക്യാമറയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടുന്നാണ് ഈ ഒരു വീട്ടിലാണ് ഇതിൻ്റെ വിഷ്വൽ കിട്ടിയത് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദാമോദരൻ.
ആ, എന്നാ ചേട്ടാ ഇവിടെ പുലി വന്നത്?
ഇന്നലെ ഒരു ഏഴ് ഇരുപതായപ്പോൾ.
ഇന്നലെ വൈകിട്ടാ?
ആ ഇന്നലെ വൈകിട്ട്.
ഓഹോ, അപ്പോൾ ഇന്നലെ തന്നെയല്ലേ അവിടെ പശുവിനെ പിടിച്ചേ?
അതെ,
ഓ, അപ്പോൾ ഏഴ് ഇരുപത് അല്ലേ?
ഏഴ് ഇരുപത്.
ആ, അപ്പോൾ എവിടുന്നാ കണ്ടേ?
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു.
ആ
അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ഒരു ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നു. ഇവിടെ ആയിട്ടൊരു പത്ത് പതിനഞ്ച്. അപ്പം ഞാനത് ആ ഇവിടുത്തെ ചെയറിൽ ഇരിക്കുകയായിരുന്നു, ആ ചെയറിൽ.
ആ അവിടെ ആ കസേരയിൽ ഇരിക്കുമായിരുന്നു.
അപ്പോൾ ഞാൻ ആ അപ്പം ഞാൻ ഇത് ശ്രദ്ധിച്ചില്ല.
ആ ആ
അങ്ങനെ വന്ന് ഇത് ഇവിടെ കിടക്കായിരുന്നു.
ആ
ഇവിടെ കിടന്ന് എന്നെ തന്നെ നോക്കായിരുന്നു.
ഓ, ഇവിടെ ഇവിടെ വന്ന് കിടന്നു.
ആ ഇവിടെ ഇവിടെ അവിടെ വന്ന് കിടന്ന് എന്നെ തന്നെ നോക്കായിരുന്നു.
ആ ആ ആ ആ ആ
ഇവിടെ വന്ന് കിടന്നിട്ട് എന്നെ തന്നെ നോക്കായിരുന്നു.
ആ ചേട്ടനപ്പം എവിടെ ഇരിക്കുന്നത്?
ഞാനത് ആ കസേരയിലിരിക്കായിരുന്നു.
ഓ ഓ ചേട്ടനപ്പം ഈ കസേരയിൽ ഇരിക്കും കേട്ടോ എൻ്റെ പൊന്നെ.
ഇതാ ഇവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ കാണുമായിരുന്നു ഇങ്ങനെ.
ആ ആ അപ്പോൾ ഈ ലൈറ്റ് ഉണ്ടായിരുന്നോ?
ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ആ ചേട്ടൻ അവിടെ ഇരിക്കാം മൊബൈലും നോക്കി.
ആ ഞാനിവിടെ അങ്ങനെ മൊബൈൽ നോക്കി ഇരിക്കായിരുന്നു.
ആ
അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഇരുന്നപ്പോൾ അവിടെ പട്ടി കിടക്കാന്നാണ് വിചാരിച്ചത്.
ആ
അപ്പം ഞാൻ വേഗം നമ്മളെ പട്ടീനെ നോക്കി. അപ്പോൾ പട്ടീനെ അയച്ചു വിട്ടില്ലായിരുന്നു.
അപ്പം ഇവിടെ പട്ടി കൂടുതലാ അല്ലേ?
ആ അല്ല, പട്ടി ഏതാ അവിടെ അവിടെ കിടക്കുക,
ആ അപ്പം അതിനയച്ചു വിട്ടില്ലായിരുന്നു.
അതിനെ അയച്ചു വിട്ടില്ലായിരുന്നു.
ആ
അപ്പം ഞാൻ എന്താക്കി ഈ പട്ടിയെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ നോക്കി.
ആ ആ
അപ്പോൾ ഈ സാധനം ഏണിച്ചു. അവിടെ നിന്ന് ഏണിച്ചിട്ട് ആ വഴിക്കങ്ങ് ഇറങ്ങിപ്പോയി. ഇവിടെ വീട്ടിൽ നിന്ന് ആദ്യം ആ ആ വഴിക്കങ്ങ് ഇറങ്ങിപ്പോയി.
ഇവിടെ താഴേക്ക് ഇറങ്ങിയേ ഇറങ്ങിപ്പോയില്ലേ? ആ
അപ്പോൾ വീട്ടുകാരെ വിളിച്ച് അവർ പുറത്ത് വന്നപ്പോഴേക്ക് ഈ സാധനം അതിലങ്ങ് ഇറങ്ങിപ്പോയി.
ഓ ഹോ ഹോ ഏകദേശം എത്ര സമയം കിടന്നു അവിടെ?
ഇവിടെ ഒരു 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 മിനിറ്റ് അവിടെയാണ് ഒരു അഞ്ച് മിനിറ്റോളം നിന്നത്.
ആ നിന്നു. ആ അത് അവിടെ മുതൽ ചേട്ടൻ കാണുന്നുണ്ടോ?
ആ അത് കഴിഞ്ഞ് ഏ അവിടെ കാണുന്നില്ല, ഞാനും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അപ്പുറം മുതൽ കാണുന്നുണ്ടോ? ആ ആ പിന്നെ സി സി ടി വി നോക്കിയപ്പോഴാണ് കണ്ടല്ലേ?
ആ ഞാൻ മൊബൈലിൽ നിൽക്കുക. അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അകത്തുനിന്ന് മോനെ വിളിച്ചിട്ട് മോനെ പുലി എന്ന് പറഞ്ഞു.
ആ
അപ്പോഴേക്ക് സാധനം അവിടുന്ന് ഇറങ്ങി.
ആ
അപ്പോൾ ഇവർ പറഞ്ഞു വല്ല പട്ടിയായിരിക്കും, നുണയാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ടി വി നോക്കിയപ്പോഴേ ഇവർക്ക് ബോധ്യം വന്നത്.
ഓഹോ. ഇവിടുന്ന് കുറച്ച് ദൂ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ മറ്റേ വീട്ടിലേക്ക്?
ഇവിടുന്ന് അങ്ങ് പോകണം, വയലിൽ കൂടെ അങ്ങ് അക്കരെ കയറണം.
ഒക്കെ ആ ഇന്നലെ രാത്രി കയറി വീട്ടിൽ ആണല്ലേ?
ആ
ഇതെല്ലാം ഈ ഒരു അടുത്തടുത്ത് കിടക്കുന്ന അല്ലേ?
ആ അതെ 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 ഓ ആ ആ ഇങ്ങനെയാണ് സംഭവം.
അര കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിൽ കിടക്കുന്ന സ്ഥലങ്ങളല്ലേ? ഇവിടെ ഇതിന് മുന്നേ ഇങ്ങനെ പുലിയുടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇതിന് മുന്നേ ഇങ്ങനെയൊന്നുമില്ല. ഒരു നാലഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഇന്നലെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓഹോ.
ആന പിന്നെ ഇവിടെ അടുത്ത് വരാതെ അപ്പുറ അക്കരെ കുന്ന് വരെയൊക്കെ വരുന്നുണ്ട്. ഈ കുന്നിൻ്റെ അപ്പുറത്ത് വരുന്നുണ്ട് ആന.
ആ ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
ഇവിടെ ഇതുവരെ വന്നില്ല. ഇവിടെ വരാൻ വലിയ താമസമൊന്നുമില്ല.
അതെ അതെ അതെ. അപ്പോൾ ഇത് ഈ വിഷ്വൽ കിട്ടി ഇങ്ങനെ ഫോട്ടോ വീഡിയോ കിട്ടിയ കാര്യം ആരേലും ആരെ വിളിച്ച് പറഞ്ഞാൽ ആദ്യം?
ഞാൻ ഷാജിനോട്, നമ്മൾ wayanad ഡിവിഷൻ്റെ ഇവിടെ അക്കരെ, അവൻ്റെ വീട് അവിടെയാണ് അക്കരെ, അവനോടാ വിളിച്ചു പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഷാജി പറഞ്ഞു സി സി ടി വി ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് തരാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ അതെടുത്തിട്ട് അവന് അയച്ചു കൊടുത്തു.
ആ
അങ്ങനെയാണ് അവൻ ചാനലിലിട്ടത്.
കിട്ടതല്ലേ?
ആ
കുറച്ച് നേരം ഇവിടെ വന്നിങ്ങനെ കിടന്നല്ലേ?
അങ്ങനെ നിന്നു.
അപ്പോൾ അതായത് ചേട്ടനെ കണ്ടിട്ടും പുള്ളി അവിടെ തന്നെ നിന്നല്ലേ?
ആ അവിടെ തന്നെ നിന്നു, ഒരു സെക്കൻഡോളം അവിടെ നിന്നു. ഞാൻ വീട്ടുകാരെ വിളിച്ച് അവരെല്ലാം പുറത്ത് കിടന്നപ്പോഴാണ് ഈ സാധനം ഏ ആ ഇവരെ വിളിച്ച് ഒച്ചയൊന്നും ഉണ്ടാക്കില്ല.
ആ ഒച്ച ഉണ്ടായപ്പോഴാണ് പുള്ളി ഏറ്റെ ഒച്ച ഉണ്ടാക്കിയപ്പോഴാണ് ഏറ്റുപോയെ.
ഇവരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാനായിരുന്നോടത്ത് തന്നെ ഇരു ഇറങ്ങിയില്ല.
ആ
ഇവരെ വിളിച്ച് പുറം കിടന്നപ്പോൾ സാധനം അതിലങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
ഓഹോ ഹോ.
അപ്പോൾ ഇവർ പറഞ്ഞു വല്ല പട്ടിയായിരിക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു സി സി ടി വി നോക്കിയാൽ നിങ്ങളെ സംശയം തീരുമെന്ന്. അങ്ങനെ ഇത് ക്യാമറ നോക്കുമ്പോഴാണ് കറക്റ്റ് അറിയുന്നത്.
ഈ
ഇവിടെയാണ് മയിൽ കാട്ടുപോത്തൊക്കെ വരുന്നുണ്ട്, മാന്,
ആണല്ലേ? ഇവ ഇവിടെ ഇത് കറക്റ്റ് സ്ഥലം
പാറക്കൊഴുപ്പ് പാറക്കൊഴുപ്പ്.
nambiyarkunnu പാറക്കുഴിപ്പല്ലേ? ഇവിടെ nambiyarkunnu ടൗണിലേക്ക്
ഇവിടുന്ന് ഇതിലെ കുറുക്ക് കയറുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി.
ആണല്ലേ? നടന്നാൽ മതി,
ആ ഞങ്ങൾ ബൈക്കിനിങ്ങനെ പോകുമ്പോൾ ഒരു പിന്നെ ഒരു ഒരു കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ.
ഇത്രയുള്ളൂ അല്ലേ?
ആ.
അങ്ങനെയാണ് എൻ്റെ.
എന്നാലും ഇങ്ങനെയൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വന്നേ ഒരു പേടിയില്ലാണ്ട് കിടക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഇപ്പം നമുക്ക് പേടിയായില്ലേ?
പിന്നെ ഒരു പേടിയില്ല അതിന്. ഈ ലൈറ്റൊക്കെ നിന്നിട്ട് ആ ലൈറ്റൊന്നും അതിന് ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ അതെ.
വേനയ്ക്ക് നാല് കാട്ടുപോത്ത് വന്നു.
ആ ആ
അന്ന് ഇതുമാതിരി ഒരു പത്ത് മണി സമയത്തായിരുന്നു ഞാൻ ആ പറമ്പ് പണിയെടുക്കായിരുന്നു.
അത് വീട്ട് മുറ്റത്ത് വന്നു.
മുറ്റത്തില്ലത് അവിടെ അങ്ങ് വന്നു പറമ്പിൽ പണിയെടുക്കായിരുന്നു.
ആ
അപ്പോൾ ഞാൻ എന്തോ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ആരുടെ കന്നാലിയാന്ന് നോക്കി.
ഉം.
നോക്കുമ്പോൾ നാലെണ്ണം കാട്ടുപോത്താ.
ഓഹോ ഹോ.
അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാ.
ആണല്ലേ?
ആ അങ്ങനെ മയിൽ മാന് എല്ലാം, ആന മാത്രം ഇവിടെ കുറച്ച് ഇവിടെ എത്താത്തേ ഉള്ളൂ.
എല്ലാം എല്ലാം കൊണ്ട്
ആ പരിസരത്തൊക്കെ വരുന്നുണ്ട്.
അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ അല്ലേ?
അതിൻ്റെ ഒരു കുറവും കൂടി ഉള്ളൂ. മയിലാണെങ്കിൽ ഒരു കാന്താരി മുളക് പോലും ഇല്ല. ഒക്കെ മയിൽ തിന്നിട്ട് ഒരു രക്ഷയില്ല ജീവിക്കാൻ.
അതെ അതെ അതെ.
ഭയങ്കര ശല്യമാണ് ഈ പക്ഷി മൃഗാദികളെ കൊണ്ട്. ഫോറസ്റ്റ് അടുത്തില്ലെങ്കിലും കൂടി.
ഫോറസ്റ്റുകാരെ ആരെങ്കിലും വന്നായിരുന്നോ അവർ?
ഇല്ല ഇല്ല, ഇവിടെ വന്നില്ല, ഇന്ന് വന്നില്ല.
അല്ലല്ലേ? ഏതായാലും നമ്മളാ ഒരു സി സി ടി വി വിഷ്വലും കണ്ടു. മൂന്ന് വീട്ടിലും നമ്മൾ പോയി. അതായത് പുലിയെ നേരിട്ട് കണ്ട ആ ഒരു വീട്ടിൽ C C T V camera കിട്ടിയ വീട്ടിലും പോയി, അതിന് മുന്നേ ആടിനെ പിടിച്ച വീട്ടിൽ പോയി, പശുവിനെ പിടിച്ച ആ വീട്ടിലും പോയി. മൂന്ന് വീട്ടിലും നമ്മൾ പോയി. അപ്പോൾ മൂന്ന് വീട്ടിലും നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതേപോലെയാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് കൂടുതലും ക്ഷീരമേഖലയാണ്. കൂടുതലും ക്ഷീര കർഷകരാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവരെല്ലാവരും പശുവിനെയും മറ്റു ആടിനെയും ഒക്കെ വളർത്തി ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പുലി, കടുവ പോലെയുള്ള മൃഗങ്ങളുടെ ഉപദ്രവം ഇത്തരം ആളുകളുടെ സ്വൈര്യ ജീവിതത്തെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മാത്രമല്ല ഈ ഒരു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മറ്റ് വന്യമൃഗങ്ങളും ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വലിയ ബുദ്ധിമുട്ട് ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുള്ളത് കേട്ടോ. കഴിഞ്ഞ ഒരു മാസമായിട്ട് CHEERAL nambiyarkunnu ഭാഗത്ത് കടന്ന് ചുറ്റിക്കളിക്കുകയാണ് ഈ ഒരു പുലി. വരും ദിവസങ്ങളിലെങ്കിലും ഈ ഒരു പുലിയെ എത്രയും പെട്ടെന്ന് അകത്താക്കണം എന്ന് തന്നെയാണ് എല്ലാ ആളുകളും ഒരേപോലെ പറയുന്നത്. കാരണം അവരുടെ എല്ലാവരുടെയും സ്വൈര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.